പണിയെടുക്കാത്ത മടി പിടിച്ച പുരുഷന്മാരെ ജോലിയിലെത്തിക്കാൻ യുകെക്ക് ഉപദേശവുമായി ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട്. ജോലി ചെയ്യാതെ മടി പിടിച്ച് വീട്ടിലിരുന്നാലും എന്തെങ്കിലും തരത്തിലുള്ള ബെനിഫിറ്റുകൾ ലഭിക്കുമെന്നത് മാറ്റണമെന്നാണ് നിർദ്ദേശം. ജോലി ചെയ്യാതിരിക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന പുരുഷന്മാരെ രംഗത്തിറക്കാൻ നികുതിയും ബെനിഫിറ്റുകളും വെട്ടിക്കുറയ്ക്കാനാണ് IMF ആവശ്യപ്പെടുന്നത്. ഇതുവഴി തൊഴിലില്ലെന്ന പ്രതിസന്ധി ഒഴിവാക്കാൻ കഴിയുമെന്ന് മുൻനിര സാമ്പത്തിക ബുദ്ധികേന്ദ്രം ഉപദേശിക്കുന്നു. കൂടുതൽ ആളുകളെ ജോലിയിലേക്ക് എത്തിക്കുവാനും വളർച്ച ത്വരിതപ്പെടുത്തുവാനും അടിയന്തര നയങ്ങൾ ആവശ്യമാണെന്ന് IMF വിമർശനാത്മകമായ റിപ്പോർട്ടിൽ പറയുന്നു. തൊഴിലില്ലാതിരുന്നിട്ടും യാതൊരു ജോലിക്കുമായി പരിശ്രമിക്കാത്ത ബ്രിട്ടീഷുകാരുടെ എണ്ണം കഴിഞ്ഞ മാസം 9.25 മില്യൺ റെക്കോർഡിലെത്തിയിരുന്നു. യുകെയിലെ 16 മുതൽ 64 വരെ പ്രായത്തിലുള്ള 20%-ത്തിലേറെ മുതിർന്നവരും സാമ്പത്തികമായി പ്രവർത്തനമില്ലാത്ത തരത്തിലാണുള്ളത് എന്ന് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കിന്റെ ഓഫീസ് പറയുന്നു. ബെനിഫിറ്റുകൾ വെട്ടിക്കുറയ്ക്കുന്നതിനോടൊപ്പം വരുമാനം വർദ്ധിപ്പിക്കാൻ ടാക്സ് കുറയ്ക്കുകയും ചെയ്താൽ പുരുഷന്മാർ ജോലി ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കപ്പെടുമെന്ന് IMF ചൂണ്ടിക്കാണിച്ചു. ചൈൽഡ് കെയർ മെച്ചപ്പെടുത്തുകയും പരിശീലനം ത്വരിതപ്പെടുത്തുകയും ചെയ്താൽ ജോലിക്കെത്തുന്ന സ്ത്രീകളുടെ എണ്ണം ഏറുമെന്ന് ഗവേഷണങ്ങൾ പറയുന്നുണ്ട്. News desk, Magnavision.